പറഞ്ഞു പറഞ്ഞില്ലേ ഈ പറയുന്ന ആ ഇതിൽ ഇതില് ഒരു സാധനം ഇങ്ങനെ റിലേറ്റ് ആയിട്ട് തോന്നിയേ, ഈ പറയുന്ന എന്നാ ഡാനിയൽസൺ പറയുന്ന സാധനമുണ്ട്, ഡാനിയൽസൺ പറയുന്ന സാധനമുണ്ട്. ഒരു സംഭവം റിലേറ്റ് ചെയ്ത് പറഞ്ഞാണേ. ഇപ്പം എന്നാ ഇപ്പൊ ഒരു ദിവസം മുഴുവൻ ശുശ്രൂഷ ചെയ്തിട്ടിരിക്കുവാണ്, ശുശ്രൂഷ ചെയ്തിട്ടിരിക്കുവാണ്, കംപ്ലീറ്റ് എൻഗേജ്ഡ് ആണ്, ശരീരം മുഴുവൻ എൻഗേജ്ഡ് ആണ്. അപ്പം നമുക്കറിയാം ഈ പറയുന്ന ശരീരം, മനസ്സ്, ആത്മാവ്, ഈ മൂന്നുണ്ട്, ഏഹ് മൂന്നുണ്ട്. അതിൻ്റെ അകത്ത് ശരീരം മുഴുവൻ ഒരു ദിവസം മുഴുവൻ അധ്വാനിച്ചിട്ടിരിക്കുക, മടുത്തു, രാത്രി മടുത്തു, മടുത്തിട്ട് എന്നാ ഒരാള് പിന്നെ ശുശ്രൂഷയ്ക്കായിട്ട് പിന്നെ അവസരം വരുവാണേ. അപ്പം ശരിക്കും മടുത്തിരിക്കുവാണല്ലോ. അപ്പം അപ്പൊ എന്റെ ശരീരം പറയുവാണ്, ഓ ഞാൻ മടുത്തു മടുത്തു. ഏ പക്ഷെ എന്നാ ആത്മാവ് സന്നദ്ധമാ ആണെങ്കിലും ശരീരം ബലഹീനമാണെന്നുള്ളതല്ലേ. ഈ ശരീരം നമ്മളെ നമ്മള് എന്നാ നമുക്ക് ആ ശരിക്കും ഈശോ ആയിരുന്നെങ്കിൽ ഈശോ ആയിരുന്നെങ്കിൽ എത്ര മടുത്താലും നമ്മള് നമ്മള് പിന്നെ പിന്നെ ആ ചിന്ത വരത്തില്ലല്ലോ, മടുത്ത് ഇവനെ പിന്നെ വേന വരാതെ രാവിലെ അങ്ങോട്ട് വന്നാ പോരെ, ഈ ഞാൻ മടുത്ത് കഴിഞ്ഞിട്ടാണ് ഒരു ഇങ്ങനെയൊക്കെ ചിന്തകൾ മാനസികമാണ് മാനസികമാണ്. പക്ഷെ ഈശോ ആണെങ്കിൽ ഈശോ ഈ ഈശോ പോവല്ലേ, ഈശോ ആ ആ ചിന്ത പോലും ഈശോയ്ക്ക് ഉണ്ടാവത്തില്ലല്ലോ. ഈശോ ഈശോയ്ക്ക് ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഈശോ ആ ഒരു സാധനം മൈൻഡ് ചെയ്യത്തില്ല. ആ സാധനം മൈൻഡ് ചെയ്യാതെ ഈശോ പാലോട് ശുശ്രൂഷയ്ക്ക് ഇറങ്ങും അല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാ ഈ ഈശോയുടെ ഒരു മനോഭാവം, ഈശോ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്നുള്ളതേ. ഇപ്പം അതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞേ, ഈശോ ഇങ്ങനെ നമ്മളെ കാണുന്നത് നമ്മളെ കാണുന്നത് ഇപ്പം എന്റെ കേസിലൊക്കെ ആണെങ്കിൽ ഞാൻ പണ്ടൊക്കെ ഒത്തിരി എന്നെ എന്നെ ഭയങ്കര കുറ്റപ്പെടുത്തിയിട്ടുള്ള സാധനം, ഭയങ്കര റിലേറ്റ് ആയിട്ടുള്ള സാധനേ. അപ്പൊ എന്നാ ഇങ്ങനെ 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 ഇരുന്ന സമയത്താണ് പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പം ഈശോ എന്നെ എങ്ങനെയാണ് വാല്യൂ ചെയ്യുന്നത്, ഈശോ എങ്ങനെയാണ് എന്നെ കാണുന്നത് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പറയും. ഈ നമ്മള് ശരിക്കും ഒരു സാധനമുണ്ടേ, ഈ എന്നാ ഈശോ ഈശോ അത് ദൈവം ദൈവം ദൈവത്തിന്റെ ചായലും സാദൃശ്യത്തിലാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതുപോലെ വേണം നമ്മളെ നമ്മളെ സ്നേഹിക്കാനേ. ശരിക്കും നമ്മുടെ മുഖം എന്ന് പറയുന്നത് നമ്മളെന്ന് പറയുന്നത് ശരിക്കും ഈശോ തന്നെയാ. ഈശോയുടെ ഛായയാണ്, ഈശോയുടെ സാദൃശ്യമാണ്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവരും, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ളവരും. അതും ഈശോയുടെ ഛായയാണ്, ഈശോയുടെ സാദൃശ്യമാണ്. ഇങ്ങനെ വേണം നമ്മൾ സ്നേഹിക്കാനേ. ഈശോ എങ്ങനെയാണ് എന്നെ കാണുന്നത്, ഈശോ എങ്ങനെയാണ് എന്നെ കാണുന്നത്, അങ്ങനെ വേണം നമ്മളെ നമ്മളെ വാല്യൂ ചെയ്യാൻ. മറ്റേ ഏശയ്യായുടെ പുസ്തകത്തില്, ഓരോ ഈശോയുടെ പുസ്തകത്തിൽ പറയുന്ന, നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും ബഹുമാന്യനുമായതുകൊണ്ട് നിനക്ക് പകരമായ മനുഷ്യനെയും നിന്റെ ജനതയ്ക്ക് പകരം അങ്ങനെ ഒരു ഇതുണ്ടല്ലേ, എന്നാ എന്നാ നിനക്ക് പകരമായ മനുഷ്യരെയും ആ ഒരു വചനമുണ്ട്. എന്നാ യെശയ്യായുടെ പുസ്തകം മുപ്പ നാപ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യം നാലാം വാക്യം. അപ്പം ഈ ഈ സാധനം ഇത് ശരിക്കും നമ്മൾ വിലപ്പെട്ടവനാണ്. അത് കർത്താവ് നമുക്ക് നമ്മളെ വിലയില്ലെങ്കിലും ഈശോയ്ക്ക് വിലയുണ്ട്. ഈശോയ്ക്ക് ഭയങ്കരിയാണ് ഞാൻ. ഏഹ് ഈശോയ്ക്ക് വിലയുണ്ട്. ഈശോയ്ക്ക് ഭയങ്കര കാര്യമാണ് നമ്മ നമ്മളെ. കാരണം ഞാൻ വേറെ കാര്യം പറഞ്ഞു പറഞ്ഞു നമ്മളെ കുറെ സമയം എടുത്ത് നമ്മളെ ആലോചിച്ച് നമ്മളെ സൃഷ്ടിച്ച ദൈവമാണല്ലേ. അപ്പം എന്നാ നമ്മളോ നമ്മൾ നമ്മളിങ്ങനെ പഴിക്കുമ്പോ ഒക്കെ ഈശോയ്ക്ക് വേദനിക്കും, ഈശോയ്ക്ക് വേദനിക്കും. കാരണം നമ്മള് കാരണം പുള്ളി നമ്മളെ കാലോട് ഇങ്ങനെ ചെയ്തു കൊടുക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പം നമ്മൾ നമ്മളിങ്ങനെ പഴിക്കുമ്പം ഈശോയ്ക്ക് വേദനിക്കില്ലേ? ആ ഒരു സാധനം, ആ ഒരു വിഷമമായി ഈ നമുക്ക് നമ്മ ഈശോയ്ക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടുണ്ടാകുന്ന ഒരു വിഷമം. നമ്മൾ നമ്മളെ നമ്മളെ ഇങ്ങനെ എന്നാ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെ പഴിക്കുമ്പോ ഉള്ള ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം ശരിക്കും ഈശോയ്ക്ക് വിഷമാവുന്നുണ്ട്. ഈശോ കാര്യമായിട്ട് നമ്മളെ സ്നേഹിക്കുമ്പം ശരിക്കും ഈശോയുടെ ഒരു സൃഷ്ടിനെയാണല്ലോ, പക്ഷെ ഈശോനെ തന്നെയാണല്ലോ ശരിക്കും ആ ഒരു സാധനമേ. അപ്പം ആ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ആയി. ഈ പിന്നെ നമ്മള് കർത്താവിന്റെ കണ്ണോടെ ബാക്കിയുള്ളവരെ കാണണമേ. ഇപ്പൊ എനിക്കിപ്പോ ഒരു പ്രശ്നം വരുവാണ്, ഞാൻ ഈശോ എങ്ങനെയായിരിക്കും ആ പ്രശ്നം വരുമ്പോ ചിന്തിക്കുന്നത്? ഇപ്പൊ എനിക്ക് ദേഷ്യപ്പെടാൻ തോന്നി, അല്ലെ ഇങ്ങനെ കുറ്റപ്പെടുത്തുവാണ്, ഞാൻ ചെയ്യാത്ത കാര്യം എന്നോട് ചെയ്തെന്ന് പറയുന്നു. ഇങ്ങനെ വരുമ്പം ഈശോ എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്? പെട്ടെന്ന് അങ്ങനെ ഒരു സാധനം ഓർക്കാനൊക്കെ കുറച്ചും കൂടെ വളരാനൊക്കെ ആയിട്ട്. ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു സാധനം ഉണ്ടാക്കുകയാണ്, ഒരു കാര്യമില്ലാതെ ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ എനിക്കിങ്ങനെ എന്നാ എനിക്ക് ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഇങ്ങനെ സാധനം ആഗ്രഹമുണ്ട്, ഇങ്ങനെ വിധേയപ്പെടണം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷെ ഇത് ഹൃദയത്തിൽ വരുന്നില്ല എന്നൊരു സാധനമേ, ഹൃദയത്തിൽ വരുന്ന സംഭവം വരുമ്പോ നമ്മളിങ്ങനെ ചിന്തിച്ച തലയിൽ വെക്കും. പക്ഷെ സംഭവം വരുമ്പം സംഭവം വരുമ്പോ ഈ സാധനം പ്രാക്ടിക്കലി നമ്മൾ ചെയ്യണമെങ്കിൽ, പ്രവൃത്തിയിൽ വരണമെങ്കിൽ അത് ഹൃദയത്തിൽ ശരിക്കും സ്റ്റോർ ആവണം. ഈ വചനം ചുമ്മാ വായിച്ചത് കാര്യമില്ല, ഈ പറയുന്ന ഹൃദയത്തിൽ കയറണം എന്ന് പറയുന്ന പോലെ ഇത് അനുസരിച്ച് ജീവിക്കണമെങ്കിൽ നമ്മൾ വചനം വചന വചനം ഇങ്ങനെ ഹൃദയത്തിൽ കയറണം. അത് കുറെ വായിച്ച് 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 തലയിൽ കിട്ടി, അത് ആത്മാവ് കയറ്റി ഒക്കെ ഇരിക്കണം എന്നുള്ളതേ. അപ്പം അങ്ങനെ വരുമ്പം ശരിക്കും ഈ വചനം മാംസമാകുന്നുള്ള സാധനം അങ്ങനെയാണ് ഈശോ ശരിക്കും ഈശോ ശരിക്കും ഈശോ എന്ന് പറഞ്ഞ വചനമാണല്ലോ. അപ്പം ഈ വചനം മാംസമാണെന്നാണ് ഈശോ. അപ്പം ഈ ഈശോ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കണമെങ്കിൽ ഈ വചനം നമ്മുടെ ഉള്ളിൽ കയറണം, വചനം നമ്മുടെ ഉള്ളിൽ കയറണം.
ഫിലിപ്പി രണ്ട് അഞ്ചിൽ പറയുന്നില്ലേ, യേശുക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം ധരിച്ചു. ശരിക്കും പരിശുദ്ധ അമ്മ ആ ഈശോയുടെ മനോഭാവം കൃത്യമായിട്ട് സ്വാംശീകരിച്ചാണ്. ഇതാ കർത്താവ് ദാസി എന്നാണല്ലോ പറയുന്നത്. ഈശോയുടെ കാര്യത്തിൽ ദാസന്റെ രൂപം ധരിച്ചെന്ന് പറയും, പരിശുദ്ധ അമ്മ ദാസിയുടെ രൂപം ധരിച്ചു. ശരിക്കും നമ്മൾ ആ ആ ഒരു ലെവലിലേക്ക് വളരാൻ പരിശ്രമിക്കുവാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലേ? ഒരു ഫാമിലിയിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ആഷ്ലി പറഞ്ഞ പോലെ ഇപ്പൊ ഈശോ ആണെങ്കിൽ ഈ സിറ്റുവേഷനിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഞാനും ഇന്ന പോലെ ചില സമയത്ത് ദേഷ്യപ്പെടേണ്ട സാഹചര്യം വന്നു കഴിയുമ്പോഴത്തേനും പലതവണ ഇങ്ങനെ ഒത്തിരി പ്രാക്ടീസ് ചെയ്യുന്നതാണേ. പലപ്പോഴും ഇങ്ങനെ പറഞ്ഞ പോലെ വീണു എഴുന്നേക്ക് വീണു എഴുന്നേക്ക് തന്നെ ആണ്. അപ്പം ഈ സിറ്റുവേഷനിൽ ഈശോ ആണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്തേനെ, ഈ സിറ്റുവേഷനിൽ ഇപ്പൊ ഈശോ ആണെങ്കിൽ എന്ത് ചെയ്തേനെ, ആ ഒരു മനോഭാവം ഭയങ്കര ബ്യൂട്ടി ആയിരുന്നു. ഒരിക്കലേ ഞാൻ എൻ്റെ പട്ടത്തിന് ഒരുങ്ങുന്ന സമയത്ത് ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു അച്ഛൻ എനിക്ക് നാലായിരം രൂപ തന്നു. നാലായിരം രൂപ തന്നിട്ട് അച്ഛൻ പറഞ്ഞു, പട്ടത്തിന് ഇരിക്കട്ടെടാ, വേറെ ഒന്നിനും ഇത് ഉപയോഗിച്ചേക്കരുതെന്ന് പറഞ്ഞേ. എന്നിട്ട് ഞാൻ ആ പൈസയൊക്കെ ആയിട്ട് പ്രൊവിൻഷ്യൽ ഹൗസിൽ എത്തിയപ്പോഴത്തേനും ഒരു ചേച്ചി പ്രൊവിൻഷ്യൽ ഹൗസിൻ്റെ വാതിക്കൽ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ യാചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം പ്രൊവിൻഷ്യൽ ഹൗസിൽ ആരുമില്ല. അപ്പൊ അങ്ങനെ നമ്മളങ്ങനെ വന്നാൽ നമുക്കങ്ങനെ പെട്ടെന്ന് പുറത്തുനിന്ന് വരുന്ന ഒരു അച്ഛൻ അങ്ങനെ ഒന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെച്ചാൽ അവിടെ അത് കൊടുക്കാനൊക്കെ അതിനൊക്കെ ആൾക്കാരുണ്ട്, അവരൊക്കെ അത് കൊടുത്തോളും. അപ്പൊ വേറെ ആരെയും കാണുന്നില്ല. അപ്പൊ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ബ്രദറാ. അപ്പൊ എന്നോട് ചോദിച്ചു, ബ്രദറെ എന്തെങ്കിലും തരാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിൽ തരാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു തീ പോയി, എൻ്റെ കയ്യിൽ നാലായിരം രൂപ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളത്. എന്നിട്ട് ഞാനിങ്ങനെ അവിടുത്തെ ബ്രദറിനെ പറഞ്ഞു വിട്ടു, റീജന്റ് ബ്രദറിനെ. അപ്പൊ പുള്ളി അമ്പത് രൂപ എങ്ങാണ്ട് കൊടുത്ത്. അപ്പൊ പുള്ളിക്കാരത്തി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ എന്നിട്ട് മുറി പോയിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴും ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പം വീണ്ടും എൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കൈ കൂപ്പി. ആ അപ്പൊ എന്നിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞു, അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ എന്നാ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, മോനെ ഞാനിങ്ങനെ ലോട്ടറി കച്ചവടക്കാരിയാണ്, ആ എൻ്റെ എൻ്റെ വീടിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടക അടയ്ക്കണം, എന്തെങ്കിലും തന്ന് എന്നെ സഹായിക്കണം, ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും തന്ന് എന്നെ സഹായിക്കണം, അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ചില പരീക്ഷണമൊക്കെ നടത്തി, ഏഹ് ചേച്ചിയുടെ വീട് എവിടെയാ എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടെ തൊട്ടടുത്ത് തന്നെയാ, ബ്രദറിൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം, അന്ന് അങ്ങനെ ബോധ്യപ്പെട്ടിട്ട് തന്നാമെന്ന് പറഞ്ഞു. അന്ന് ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക്, ഇതിനകത്തൊന്ന് വീണ്ടും ഒരു അഞ്ഞൂറ് രൂപ വേറെ അങ്ങ് വെച്ചാൽ മതിയെന്ന് ഓർത്തേ. എന്നിട്ട് ഞാൻ എന്നിട്ട് മുറി ചെന്നിട്ട് ഇങ്ങനെ ഈ അഞ്ഞൂറ് രൂപ എടുത്തപ്പോഴത്തേനും ഈശോ എൻ്റെ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഞാൻ നിനക്ക് അഞ്ഞൂറല്ല തന്നത്, ഞാൻ നിനക്ക് അഞ്ഞൂറല്ല തന്നത്. അപ്പൊ ഞാൻ ഒരു അഞ്ഞൂറും കൂടെ എടുത്തേ. അപ്പൊ എന്നെ പറഞ്ഞു, ഞാൻ നിനക്ക് ആയിരം അല്ല തന്നത്, ഞാൻ നിനക്ക് ആയിരം അല്ല തന്നത്. എന്നിട്ട് ഞാനൊരു ആയിരം കൂടി എടുത്തു, രണ്ടായിരം എടുത്തു. അപ്പൊ എൻ്റെ മനസ്സ് വീണ്ടും വരും, ഞാൻ നിനക്ക് രണ്ടായിരം അല്ല തന്നത്. ഓഹ് എൻ്റെ മാതാവേ. ഞാൻ ഈ നാലായിരം രൂപയും എടുത്തു. എന്നിട്ട് ഞാനിത് രണ്ടും കൽപ്പി ആ ചേച്ചിക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ കള്ളം പറയുന്നതല്ല കേട്ടോ, എൻ്റെ പട്ടത്തിന് തന്ന പൈസയായിരുന്നത്. എന്നിട്ട് ഞാൻ ഈ നാലായിരം കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ എൻ്റെ മുറിയിലോട്ട് വന്നേ. അപ്പൊ ഞാൻ നമുക്ക് കൊടു ഈ പൈസ അവർ തന്നത് വേറെ ആർക്കും വേറൊന്നിനും ഉപയോഗിക്കില്ലല്ലോ എന്ന് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് കൊടുത്തല്ലോ എന്ന് പറഞ്ഞതിന്റെ ഒരു വിഷമം നമ്മുടെ മനസ്സിലുണ്ട്. ഇതിന് മറുവശത്ത് നമുക്ക് നന്മ ചെയ്തതിന്റെ ഒരു തൃപ്തി, അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തതാണല്ലോ. അത് ആ ഒരു സന്തോഷം. കാരണം എൻ്റെ പൈസയല്ല, എനിക്ക് യാദൃശ്ചികമായിട്ട് എൻ്റെ കരങ്ങളിൽ വന്ന പൈസ അത് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തു. അപ്പൊ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണേ. അതായത് എൻ്റെ പട്ടത്തിന് ഒരു പുള്ളി, ഒരു ഇടുക്കിയിലെങ്ങാണ്ട് ഒരു പുള്ളി ചാനലാണ്, ഒരു ലോക്കൽ ചാനലിൻ്റെ ആളാണ്. അപ്പൊ ആ പുള്ളിയെ കൊണ്ട് എൻ്റെ വികാരിയച്ഛൻ എൻ്റെ പട്ടത്തിന് ഓൺലൈൻ യൂട്യൂബിൽ ഇടാൻ വേണ്ടി ചെയ്യിക്കാൻ വേണ്ടി അച്ഛനെ ആ പുള്ളിയോട് അച്ഛൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഈ ചേട്ടൻ എന്നെ വിളിക്കുക. ഈ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് സത്യം പറയാം നിങ്ങളുടെ നാട്ടിൽ വന്ന് അങ്ങനെ യൂട്യൂബിൽ ഓൺലൈൻ ലൈവ് വിടാനുള്ള കോൺഫിഡൻസ് ഇല്ല. കാരണം നമ്മുടെ ഒരു മലയാണല്ലോ, എപ്പോ വേണേലും റേഞ്ച് പോവാം, പിന്നെ നിങ്ങളവിടെ വൈഫൈ ഒക്കെ കിട്ടുമോ എനിക്കറിയില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ ബ്രദർ ആ ബ്രദറിൻ്റെ അക്കൗണ്ട് നമ്പർ ഇതാ, ഞാൻ ചെറിയൊരു സഹായം ചെയ്യാന്ന് പറഞ്ഞേ.
എന്നിട്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നത്, എനിക്കന്ന് ബാങ്ക് അക്കൗണ്ടില്ല. എന്നിട്ട് ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടൻ എന്നെ വിളിക്കണേ, എടാ അക്കൗണ്ടിലോട്ടൊരു നാൽപ്പതിനായിരം രൂപ വന്നിട്ടുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട്, അക്കൗണ്ടിലോട്ടൊരു നാൽപ്പതിനായിരം രൂപ വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം എന്നിട്ട് ആ ചേട്ടനെ തൊട്ട് പുറകെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞാനും എൻ്റെ അമേരിക്കയിലുള്ള അനിയത്തിയും കൂടെ ചെറിയൊരു സഹായം ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കി നാൽപ്പതിനായിരം രൂപ. അപ്പൊ എൻ്റെ സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഇതുമായിട്ട് എനിക്ക് ബന്ധം വന്നേ. നമ്മൾ നാലായിരം രൂപ കൊടുത്തത്, ഈശോ തന്നത് പത്തിരട്ടി, ഈശോ തന്നത് പത്തിരട്ടി. കണ്ടോ കർത്താവ്, ഇതാണ് നമ്മള് ഈശോയുടെ മനോഭാവം. നമ്മൾ ആ അങ്ങ് സ്വാംശീകരിക്കുവാണെങ്കിൽ അതിന് മറുവശത്ത് ഈശോ അതിഭീകരമായ ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു ഒരു ഭയങ്കര, എനിക്കിത് പറഞ്ഞപ്പോ ആഷ്ലി ഇങ്ങനെ പറഞ്ഞു ഈശോയുടെ മനോഭാവം ആ, വരിക എന്ന് പറയുമ്പോഴത്തേനും അതാണ് നമ്മ ഇപ്പൊ ഞാനതാണ് ഈ പൗരോഹിത്യം ഈശോയുടെ ആണല്ലോ. അപ്പം എനിക്ക് എൻ്റെ ഞാൻ എന്ന ഹ്യൂമൻ പേഴ്സണിൽ ഈശോയുടെ മനോഭാവം ഒന്നും വന്നില്ലെങ്കിൽ എൻ്റെ പൗരോഹിത്യത്തിലെങ്കിലും ഈശോയുടെ മനോഭാവം വരണമല്ലോ. അതൊരു വെരി ഇമ്പോർട്ടൻ്റ് ആണേ. അപ്പൊ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുക ഈശോയോട്, എൻ്റെ ഈശോയെ, തിരുഹൃദയ ജപമാലയ്ക്കകത്ത് നമ്മളല്ലേ ഈശോയെ എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കി തീർക്കണമേ. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശരിക്കും ആ അങ്ങനെ ആയി തീരും. അങ്ങനെയാണ് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിച്ചാലോ?